നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അമ്മയിൽ കാര്യങ്ങൾ ഒട്ടും ഭദ്രമല്ല. ഇപ്പോഴിത് അമ്മയുടെ വൈസ് പ്രസിഡന്റ് ജഗദീഷ് തുറന്നടിക്കുകയാണ്. ഗത്യന്തരമില്ലാതെ സിദ്ദിഖും കൂട്ടരും ഇന്നലെ മാധ്യമങ്ങളെ കണ്ടു. ആദ്യം ആസിഫ് അലിയുടെ കട്ട പിന്തുണ മൊഴി നൽകിയവർക്ക്, പിന്നീട് ടൊവിനോ തോമസ് തൻ്റെ നിലപാട് വ്യക്തമാക്കി. ജോയി മാത്യു ഉൾപ്പെടെയുള്ള നടന്മാർ രംഗത്തെത്തി. ആഷിഖ് കപൂറിനെ പോലെയുള്ള സംവിധായകരും കട്ടക്കിറങ്ങി. സിനിമാ രംഗത്ത് കാസ്റ്റിംഗ് കൗച്ച് ചിലർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് ജഗദീഷ് ഇന്നലെ തുറന്നടിച്ചിരുന്നു. വേട്ടക്കാരുടെ പേരുകൾ പുറത്തുവിടണം എന്ന് തന്നെയാണ് ജഗദീഷ് തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇത് അമ്മയുടെ നിലപാടിന് ഘടകവിരുദ്ധമാണ്. ഇതോടെ ഗത്യന്തരമില്ലാതെ സിദ്ദിഖ് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടു. Hema Committee റിപ്പോർട്ട് അമ്മയ്ക്കെതിരെയുള്ളതല്ല എന്ന് സിദ്ദിഖ് തൻ്റെ നിലപാട് വ്യക്തമാക്കി. Hema Committee റിപ്പോർട്ട് അമ്മയ്ക്കെതിരെയുള്ളതാണ് എന്നൊരൊറ്റ മാധ്യമങ്ങളും ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ഉള്ളിലൊരു പൊള്ളൽ സിദ്ദിഖിന്? മലയാള സിനിമാ മേഖല മുഴുവൻ മോശമാണെന്ന് സാമാന്യവൽക്കരിക്കുന്നതിനോട് യോജിപ്പില്ല എന്നതാണ് തങ്ങളുടെ നിലപാടെന്ന് സിദ്ദിഖ് ഇന്നലെ പറഞ്ഞു. മലയാള സിനിമാ മേഖല മുഴുവൻ മോശമാണ് എന്നാരും സാമാന്യവൽക്കരിച്ചിട്ടില്ല. അത് ഒഴിവാക്കണമെങ്കിൽ ആരൊക്കെയാണ് നിങ്ങൾക്കിടയിലുള്ള വേട്ടക്കാർ എന്ന് വ്യക്തമാക്കണം. പരാതി നൽകിയവരെ നിങ്ങൾ നേരിൽ കണ്ട് വേട്ടക്കാരുടെ മുഖം വികൃതമാക്കണം. Hema Committee റിപ്പോർട്ടിൽ പരാമർശിച്ച പവർ ഗ്രൂപ്പിനെ കുറിച്ച് തങ്ങൾക്കറിയില്ല എന്നതാണ് തങ്ങളുടെ നിലപാടെന്ന് സിദ്ദിഖ് പറഞ്ഞു. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ സ്ഥലത്തില്ല. ഭാരവാഹികളോട് ചർച്ച ചെയ്യാനാണ് സമയമെടുത്തത്, അല്ലാതെ ഒളിച്ചോട്ടമായിരുന്നില്ല എന്ന് സിദ്ദിഖ് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ജോമോളെ പോലെയുള്ള പഴയകാല നടികളെ കളത്തിലിറക്കി അമ്മയുടെ ഭാരവാഹികൾ ഇന്നലെ ചില കളികൾ കളിക്കുന്നത് നമുക്ക് ബോധ്യപ്പെട്ടു. ഇന്നുവരെ സിനിമയിലെ ആരും തന്നോട് മോശമായി പെരുമാറുകയോ വാതിലിൽ മുട്ടുകയോ അഡ്ജസ്റ്റ്മെന്റ് വേണമെന്നാവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല എന്ന് ജോമോൾ ഇന്നലെ വ്യക്തമാക്കി. അമ്മ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ general secretary Siddique, executive committee അംഗങ്ങളായ വിനു മോഹൻ, ചേർത്തല ജയൻ, ജോമോൾ, അനന്യ എന്നിവർ പങ്കെടുത്തു. ഏതെങ്കിലും വിധത്തിൽ ഇരകളുടെ വാദം പൊളിക്കുകയാണ് അമ്മയുടെ ഭാരവാഹികളുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ജോമോളെ കളത്തിലിറക്കിയത്. ഇത്തരം ദുരനുഭവങ്ങൾ തനിക്ക് ഉണ്ടായിട്ടില്ല എന്നെന്തിനാണ് ഇന്നലെ അമ്മയുടെ വാർത്താ സമ്മേളനത്തിൽ ജോമോൾ വിളിച്ചു കൂവിയത്? റിപ്പോർട്ട് പുറത്തുവരുന്നതിനെ തങ്ങൾ എതിർത്തിട്ടില്ല എന്ന് സിദ്ദിഖ് വിശദീകരിക്കുന്നു. എന്നാൽ പവർ ഗ്രൂപ്പിനെ തള്ളിപ്പറയുകയാണ് സിദ്ദിഖ്. അതിനർത്ഥം Hema Committee റിപ്പോർട്ടിനെ സിദ്ദിഖ് അഥവാ അമ്മയുടെ ജനറൽ സെക്രട്ടറി തള്ളിപ്പറയുന്നു എന്ന് വ്യക്തം. ആരെങ്കിലും പവർ ഗ്രൂപ്പായി പ്രവർത്തിച്ചാൽ സിനിമാ മേഖല മുന്നോട്ടു പോകില്ല എന്ന് സിദ്ദിഖ് പറഞ്ഞു. മാഫിയ എന്നൊക്കെ പറയുന്നത് അതേക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. ഹേമ കമ്മിറ്റിയെക്കുറിച്ച് പ്രതികരിക്കുന്നതിൽ നിന്ന് തങ്ങൾ ഒഴിഞ്ഞു മാറിയിട്ടില്ല. അമ്മ സംഘടനയിലെ ഭൂരിഭാഗം മെമ്പർമാരെയും Hema Committee മൊഴിയെടുക്കാൻ വിളിപ്പിച്ചു വരുത്തിയിട്ടില്ല. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരെ വിളിപ്പിച്ചിരുന്നു.
അവരോട് പ്രതിഫലം സംബന്ധിച്ച കാര്യങ്ങളാണ് തിരക്കിയത്. ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് അവസരം നിഷേധിക്കാനാവില്ല. ഒരു കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യരായ ആളുകളെയാണ് ആദ്യം പരിഗണിക്കുന്നത്. അവരെ ലഭ്യമായില്ലെങ്കിൽ മാത്രമാണ് മറ്റൊരാളെ തിരഞ്ഞെടുക്കുന്നത്. ഒരു പവർ ഗ്രൂപ്പിന് ആരെയും മാറ്റി നിർത്താൻ കഴിയില്ല. പാർവതിക്ക് ഇടവേളയുണ്ടായ കാര്യത്തിൽ മറുപടി പറയാൻ പറ്റില്ല. പല ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ് ഒരു സിനിമ സംഭവിക്കുന്നത്. ഞങ്ങൾക്കും സിനിമ ലഭിക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ Hema Committee ക്ക് മുൻപിൽ താൻ മൊഴി കൊടുത്തിരുന്നുവെന്ന് നടൻ ടൊവിനോ തോമസ് വ്യക്തമാക്കി. ജസ്റ്റിസ് Hema Committee റിപ്പോർട്ട് മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നു എന്ന ആർജവത്തോടെ ടൊവിനോ തോമസ് പറഞ്ഞു. ഇതുതന്നെയാണ് നടൻ ജഗദീഷും ഇന്നലെ വ്യക്തമാക്കിയത്. അമ്മ സംഘടനയിലെ തന്നെ ചില അംഗങ്ങൾ പരസ്യമായി തങ്ങളുടെ നിലപാടെടുക്കുമ്പോൾ അത് കൂടുതൽ വിനയായി തീരുകയാണ് ഭാരവാഹികൾക്ക്. പുരുഷനായാലും സ്ത്രീയായാലും ആരോടെങ്കിലും ഇത്തരമൊരു ക്രൂരമായ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അർഹമായ ശിക്ഷ തന്നെ ലഭിക്കണം. അവർ രക്ഷപ്പെട്ടുകൂടാ. അതാണ് ചെയ്യേണ്ട അടിസ്ഥാന കാര്യം. ശിക്ഷിക്കപ്പെടുക മാത്രമല്ല, ഇനി ആവർത്തിക്കില്ല എന്നുറപ്പാക്കുകയും വേണം. ജോലിസ്ഥലം സ്ത്രീകൾക്ക് സുരക്ഷിതമാക്കാൻ അത്തരമൊരു അവബോധവും അറിവും ഉണ്ടായിരിക്കണമെന്നാണ് ടൊവിനോ തോമസ് പറഞ്ഞത്. എന്നാൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഇതിന് ഭിന്നമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. മലയാള സിനിമാ ലോകത്ത് നിന്ന് ആർജവത്തോടെ പ്രതികരണവുമായി നടീനടന്മാർ രംഗത്തിറങ്ങുന്നു എന്ന നഗ്നസത്യം അമ്മ തിരിച്ചറിയുന്നില്ല. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് നടൻ ജോയ് മാത്യു ഉറപ്പിച്ചു പറഞ്ഞു. പവർ ഗ്രൂപ്പിൽ പതിനഞ്ച് പേരിൽ കൂടുതലുണ്ട്. ഇവർ കാരണം പലർക്കും തൊഴിൽ നഷ്ടപ്പെട്ടു. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നിൽ ഡബ്ല്യു സി സിയുടെ ശക്തമായ ഇടപെടലുണ്ട്. മൊഴി നൽകിയവർ പരാതിപ്പെടാൻ തയ്യാറാകണമെന്ന് നടൻ ജോയ് മാത്യു പറഞ്ഞു. നടിമാർ പരാതിപ്പെട്ടപ്പോൾ അമ്മ പിന്തുണച്ചില്ല. എങ്കിലും ഞാൻ വ്യക്തിപരമായി പിന്തുണ നൽകും. ദിലീപുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ എന്നെ സിനിമകളിൽ നിന്നും മാറ്റി നിർത്തി. പവർ ഗ്രൂപ്പിന് നേരിട്ട് വിലക്കേർപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ ഹിഡൻ അജണ്ടയ്ക്ക് വിലക്ക് ഏർപ്പെടുത്താനാകുമെന്നും ജോയി മാത്യു പറഞ്ഞു. ഇന്നലെ പെട്ടെന്ന് മാധ്യമപ്രവർത്തകരെ അമ്മ ഭാരവാഹികൾ കണ്ടതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. നടൻ ജഗദീഷിന്റെ രൂക്ഷമായ പ്രതികരണങ്ങൾ. കൂടുതൽ നടീനടന്മാർ തങ്ങളുടെ നിലപാടുമായി കളത്തിലിറങ്ങുമെന്ന് അമ്മ ഭാരവാഹികൾക്ക് മനസ്സിലായി. ഇതൊരുപക്ഷെ അമ്മയെന്ന സംഘടന നെടുകപ്പിളരാൻ ഇടവരുത്തും. Hema Committee ക്ക് മുൻപാകെ നടികൾ നൽകിയ മൊഴി അപ്രസക്തമാണെന്ന് താൻ പറയില്ല എന്നതാണ് ജഗദീഷിന്റെ നിലപാട്. ആരോപണ വിധേയർ അഗ്നിശുദ്ധി തെളിയിക്കട്ടെ, അവരുടെ പേരിൽ കോടതി കേസെടുക്കാൻ നിർദ്ദേശിച്ചാൽ അമ്മ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും ജഗദീഷ് തുറന്നു പറഞ്ഞു. ഇരയായവരുടെ പേരുകൾ ലിസ്റ്റിൽ നിന്നൊഴിവാക്കാം, എന്നാൽ വേട്ടക്കാരുടെ പേര് ഒഴിവാക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വന്നവർ അക്കാര്യം പറയുമ്പോൾ അന്ന് പറയാത്തതെന്താ എന്ന് ചോദിക്കാനാകില്ല. എത്ര കൊല്ലം മുൻപ് നടന്നതായാലും ലൈംഗിക ചൂഷണവും ലൈംഗിക അതിക്രമങ്ങളും ഒരിക്കലും സ്വാഗതം ചെയ്യാൻ കഴിയില്ല എന്ന് ജഗദീഷ് തുറന്നടിച്ചു. Hema Committee റിപ്പോർട്ടിൽ വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെടാത്ത ഭാഗങ്ങൾ പോലും സർക്കാർ ഒഴിവാക്കിയാണ് പുറത്തിറക്കിയത് എന്ന് ഇന്നലെ വാർത്തകൾ സജീവമായിരുന്നു.
ഇതിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് കെ സുധാകരൻ പ്രതികരിച്ചത്. സർക്കാരിൽ സ്വാധീനമുള്ള മൂവർ സംഘം. സുധാകരൻ ഉന്നം വയ്ക്കുന്നത് മന്ത്രി ഗണേഷ് കുമാറിനെയും മുകേഷ് എം എൽ എയും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെയുമാണ്. അവർ ചേർന്നാണ് Hema Committee റിപ്പോർട്ട് ഇത്ര പൂഴ്ത്തിവെക്കാനുള്ള കരുക്കൾ നീക്കിയത് എന്ന് സുധാകരൻ സൂചിപ്പിക്കുന്നു. സർക്കാരിൻ്റെ ദുരൂഹമായ നടപടിക്ക് പിന്നിൽ കുറ്റാരോപിതരായ ഉന്നതരെ സംരക്ഷിക്കാനുള്ള വ്യഗ്രത പ്രകടമാണ്. സർക്കാർ സ്വന്തം ഇഷ്ടപ്രകാരം ഒഴിവാക്കിയ ഭാഗം ഉടൻ പുറത്തുവിടണമെന്നും സുധാകരൻ പറഞ്ഞു. സംവിധായകരും അഭിനേതാക്കളുമായ ചിലർ പിണറായി സർക്കാരിൻ്റെ ഭാഗമാണ്. അവർ മന്ത്രിയും എം എൽ എയും അക്കാദമിയുടെ ചെയർമാനുമായി എൽ ഡി എഫ് സർക്കാരിൻ്റെ പവർ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് Hema Committee റിപ്പോർട്ട് പുറം ലോകം കാണാൻ പോലും നാലര കൊല്ലം വൈകിയത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളോടെ ഇന്നലെ ഒരു ബംഗാളി നടി കളത്തിലിറങ്ങിയത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. പഴയ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കമലിനെതിരെയും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കൂടുതൽ കൂടുതൽ സംവിധായകർക്കെതിരെയും നടന്മാർക്കെതിരെയും പരസ്യ പ്രസ്താവനകളും ആരോപണങ്ങളുമായി പുതുമുഖ നടികളും മലയാള സിനിമയിൽ നിന്ന് അപ്രസക്തരായ ചില നടികളുമൊക്കെ എല്ലാ ദിവസവും എന്നതുപോലെ ഇപ്പോൾ രംഗത്തെത്തുന്നു. ഇത് കൂടുതൽ അപകടത്തിലേക്കാണ് എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇന്നലെ തിരക്കിട്ട മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തത്. വേട്ടക്കാരെ സംരക്ഷിക്കുന്ന മാധ്യമ സമ്മേളനം തന്നെയായിരുന്നു എന്ന് വ്യക്തം. എങ്കിലും സിദ്ദിഖിൻ്റെ ശരീരഭാഷ അല്പമൊന്ന് മയപ്പെട്ടിരിക്കുന്നു. കാര്യങ്ങൾ തങ്ങളുടെ വരുതിയിലല്ല എന്ന് സിദ്ദിഖിന് മാത്രമല്ല അമ്മയുടെ ഭാരവാഹികൾക്കൊക്കെ മനസ്സിലായി. ഇതിനിടയിൽ അമ്മ മെമ്പർമാരിൽ പലരും പരസ്യമായും രഹസ്യമായുമൊക്കെ തങ്ങളുടെ പ്രതിഷേധങ്ങൾ പരസ്പരം പറഞ്ഞു തുടങ്ങി. അമ്മ എന്ന സംഘടന പൊട്ടിത്തെറിയുടെ വക്കിലാണ് എന്നത് വ്യക്തം. ഇനി സൂപ്പർ സ്റ്റാറുകൾക്കോ മെഗാസ്റ്റാറുകൾക്കോ അവരെ തടഞ്ഞു നിർത്തുക അത്ര എളുപ്പമല്ല. ന്യൂജൻ സംവിധായകരിലും ഇപ്പോൾ വലിയ തോതിൽ പരസ്പര പോര് പ്രകടമാണ്. വേട്ടക്കാരുടെ പേരുകൾ സിനിമാ ലോകത്ത് ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നു. ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ അതിക്രമങ്ങൾ കാട്ടിയിട്ടുണ്ട് എന്ന് പരസ്പരം അവർ രഹസ്യ ഭാഷണങ്ങളും വാട്സാപ്പ് സന്ദേശങ്ങളിലുമൊക്കെ പങ്കുവയ്ക്കുന്നു. കൂടുതൽ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരും എന്നുറപ്പാണ്. അവിടെയാണ് അമ്മ വീണതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.